ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് പല ആളുകളും ചോദിക്കുന്നതാണ് ടൊയോട്ടയുടെ Etios സെഡാൻ ഉണ്ടോ സെഡാൻ ഉണ്ടോ. ഇത് നമ്മൾ കിഡിലൻ ഒറിജിനൽ കേരള രണ്ടായിരത്തി പതിനാറ് വെറും അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ കിഡിലൻ Etios പ്ലാറ്റിനാണ്, ഒറിജിനൽ കേരളയാണ്. അത് വെറും അൻപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം. നമ്മൾ നിലവിൽ മലപ്പുറം ജില്ല പുത്തനത്താണ് നമ്മൾ ഓട്ടോ ഹബ്ബ് ഷോറൂമിലാണുള്ളത്. അപ്പോൾ കൂടുതൽ പത്തിരുപത് മൈലേജൊക്കെ കിട്ടുന്ന നല്ലൊരു കിടിലൻ വാഹനമാണ്. സിംഗിൾ സെക്കൻഡ് ഓണറാണ്. വണ്ടി വന്ന് കാണാൻ ഒരു വണ്ടി വന്ന് കാണുന്നാൽ അതിൻ്റെ ഒരു ക്വാളിറ്റി അറിയുള്ളൂ. ഏകദേശം പതിനയ്യായിരം റുപ്യയുടെ പി പി എഫ് ഒക്കെ ചെയ്തിട്ടുണ്ട് വാഹനത്തിന്. പിന്നെ പി പി എഫ് കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നാല് പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ്, ഒന്നും നോക്കേണ്ട. ഏകദേശം ആറ് ലക്ഷത്തിനടുത്ത് നമുക്ക് ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. വണ്ടിയുള്ളത് മലപ്പുറം ജില്ല പുത്തനത്താണിയിലാണ് കേട്ടോ. അങ്ങ് കെ എൽ സീറോ വണ്ണ് തലസ്ഥാനത്ത് നിന്ന് വന്ന വാഹനമാണ്. അപ്പം നിലവിൽ സെക്കൻഡ് ഓണറാണ്. പിന്നെ വാഹനം നോക്കണം, നല്ല പക്ക എൻജിൻ ക്വാളിറ്റി, ഉള്ള് പുറം എന്ത് പറയണം നല്ല ക്വാളിറ്റിയാണ്. ഏകദേശം പത്തിരുപതിനടുത്ത് മൈലേജ് കിട്ടും. അത് കാരണം സെഡാൻ Etios നോക്കുന്ന ആളുകൾക്ക് പ്ലാറ്റിനം ടൈപ്പിലുള്ള ഒറിജിനൽ കേരള വാഹനമാണ്. അപ്പോൾ ഇതുപോലുള്ള വാഹനങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളിലേക്കും കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള വാഹനങ്ങളുടെ വീഡിയോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. പല ആളുകളും ചോദിക്കുന്നതാണ് ഇനി എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത്. മലപ്പുറം ജില്ല പുത്തനത്താണി തിരുനാവായക്കും ഇടയിൽ ബാവപ്പടി എന്ന സ്ഥലത്താണ് നമ്മളെ ഷോറൂമുള്ളത്. അവിടെയാണ് നമ്മളെ വാഹനങ്ങളൊക്കെ ഉള്ളത്. അതപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് Etios platinum sedan വെറും അൻപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വാഹനം. പിന്നെ ഹിസ്റ്ററി അവൈലബിൾ ആണ്, സ്പെയർ കീ, സർവീസ് ബുക്ക്, അങ്ങനെ വണ്ടി ഡേറ്റ് സെറ്റ് വരെ എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായും ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് അടിക്കുക, സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ ഓക്കെ, ഗുഡ് ബൈ.